Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസഫലങ്ങൾ. ചിലരുടെ വാക്കുകൾ ഉയർച്ചയിലേക്ക് നയിക്കും. സാമ്പത്തിക വിജയം പ്രതീക്ഷിക്കാം. ഉത്രാടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിലെ മകരം കുംഭമാസ ഫലപ്രകാരം മകരമാസത്തിൽ രക്ഷിതാക്കളുടെ വാക്കുകൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകുന്നത് വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാകും. സ്വന്തം അധീനതയിലുള്ള കർമ്മമേഖലയിലേക്ക് പുതിയ പങ്കാളിയെ കണ്ടെത്തി നവീകരണം നടത്തും. വസ്ത്രം, ആഭരണം എന്നിവയുടെ ഇടപാടുകൾ നടത്തുന്നവർക്ക് കൂടുതൽ ബന്ധങ്ങളും ധനനേട്ടവും പ്രതീക്ഷിക്കാം. തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്ക് യോജിച്ചു പോകാൻ കഴിയണമെന്നില്ല. പുതിയ വീട്, വാഹനം എന്നിവ സ്വന്തമാകും. പിതാവിൽ നിന്ന് സാമ്പത്തിക സഹായം പ്രതീക്ഷിക്കാം. ജോലിയുമായി ബന്ധപ്പെട്ട് കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കേണ്ടതായി വന്നേക്കാം. കുംഭമാസത്തിൽ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ നിന്ന് സാമ്പത്തിക വിജയം ഉറപ്പാക്കാൻ സാധിക്കും. ഒപ്പം വിദ്യാവിജയവും ഉണ്ടാകും. പുണ്യക്ഷേത്രങ്ങൾ കുടുംബസമേതം സന്ദർശിക്കും. ആരോഗ്യസ്ഥിതിയിൽ കുറവ് വരും. ചെയ്യുന്ന പല കാര്യങ്ങളും ദീർഘവീക്ഷണമില്ലാതെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ കാര്യപ്രാപ്തി തെളിയിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ സൂക്ഷിക്കേണ്ട സമയമാണ്. അപമാനിതരാകാൻ അവസരമുള്ള സമയമാണെന്ന് ഓർക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.